ഹായ് കൂട്ടുകാരെ, നന്മ വ്ളോഗ് വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുമാരി ചേച്ചിയും കൂടിയിട്ടുള്ള ചെറിയൊരു വീഡിയോസാട്ടോ ഇപ്പോൾ കാണിക്കാൻ പോണത്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോസാണ് കാണിക്കാൻ പോണത്. അപ്പോൾ കാലത്ത് ജോലി ചെയ്യുന്ന വീട്ടിലത്തെ ഇവിടെ കാലത്ത് ഞങ്ങൾ ചായ കുടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോന്നൊക്കെ സംസാരിച്ചിട്ട് ഇവിടെ ഭയങ്കര കളിയും ചിരിക്കാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഞാൻ നിൽക്കുന്ന വീട്ടിലത്തെ മുതലാളിയുടെ ഭാര്യ ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പത്ത് ദിവസം ഒരു ഇതാണ് പോയിരിക്കണത്. അപ്പോൾ എന്താ സവിത അവളെ കൊണ്ടുവരാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പം ഞാനുണ്ട്, പിന്നെ കുമാരി ചേച്ചിയുണ്ട്, പിന്നെ അവിടുത്തെ അപ്പു പറഞ്ഞ കുട്ടിയുണ്ട്. അപ്പോൾ അവനാണ് കൊണ്ടുപോണത്. അപ്പം നെടുമ്പാശ്ശേരി, അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോണത്. അതിൻ്റെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സ്ഥലമൊക്കെ കാണുന്നത്, ഞാനും കുമാരിച്ചിയൊക്കെ കാണാൻ പോണത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ മുതലാളിയുടെ ഭാര്യനെ കൊണ്ടുവരാൻ പോവല്ലേ, അപ്പോൾ ആ ഒരു സന്തോഷവും ഉണ്ട്. പത്ത് ദിവസമായിട്ടുള്ള പോയി പോയിട്ട് ആണെങ്കിലും വരുമ്പോഴൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ ആദ്യം നല്ല തിരക്കായിരുന്നു, പിന്നെ പിന്നെ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക വെച്ചിട്ട്. എവിടേക്കാണ് നോക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ അങ്ങോട്ട് നോക്കും, കുറേ ഇങ്ങോട്ട് നോക്കും. കാരണം ആദ്യമായിട്ടാകുമ്പോൾ എവിടേക്കാണ് നോക്കേണ്ടത് പോലും അറിയണില്ല. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ലൈവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ കുറച്ച് നേരം സമയം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ലൈവൊക്കെ എടുത്തു. അപ്പോൾ ഇനി അവൾ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അതിനിടയിൽ എന്താ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു. വീട്ടിൽ പോയാൽ പറയണല്ലോ, ഇങ്ങനെ നെടുമ്പാശ്ശേരി പോയി അങ്ങനെയൊക്കെ പറയാമല്ലോ. അപ്പോൾ കണ്ടവർക്ക് അതൊരു എന്താ സന്തോഷം ഉണ്ടാവില്ല, കാണാത്തവർക്കൊരു സന്തോഷം തന്നെയാണ് ഈ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, സ്ഥലമൊക്കെ കാണാൻ പറ്റിയല്ലോ. അപ്പോൾ പിന്നെ വരാറായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ ഫോണൊക്കെ വേഗം ഓണാക്കി വെച്ചു, വരുമ്പോൾ വേഗം എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ നടന്ന് വരുന്നുണ്ട് ആൾ, ആൾ നടന്നതാ വരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഹായൊക്കെ തന്നിട്ട് ആൾ വേഗം കടന്നു പോയി. ദാ കടന്നു പോണു. ഞങ്ങളെന്നിട്ട് സൈതോടെ പിന്നാലെ അങ്ങനെ പോയി. പിന്നെ അപ്പു ഇവിടെ കാറുകൊണ്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളിവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ അങ്ങനെ നിന്നു. പത്ത് മിനിറ്റ് നിന്നില്ല, കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്. ഭയങ്കര ബ്ലോക്കായിരുന്നു, വണ്ടിയുടെ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, തിരക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ അപ്പോൾ കാറും കൊണ്ട് വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളെന്ത് ചെയ്തു, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. കുമാരിച്ചി ഞാനൊക്കെ ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങല്ലേ വിചാരിച്ച് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കതാ അപ്പു കാറുകൊണ്ട് വന്നു. അപ്പം ഇനി വേഗം വീട്ടിലേക്ക് പോകാൻ നോക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ വേഗം കാറിലൊക്കെ കയറി ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ചെറിയൊരു വിശേഷം തന്നെ ആണ്. എന്താ നിങ്ങൾക്കൊരു ചെറിയ വിശേഷമായിരിക്കും, പക്ഷേ എനിക്കത് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതുവരെ കാണാൻ പോവാത്ത സ്ഥലം ഞാനും കുമാരേച്ചിക്ക് കാണാൻ പറ്റി, ആ ഒരു സന്തോഷം അത് നിങ്ങളെ കൂടി അറിയിച്ചു നന്മ വ്ളോഗ്സിലെ അതിലെ കൂട്ടുകാർക്ക്. കുറേയൊക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ വീഡിയോ, പക്ഷെ കുറച്ച് ഭാഗം എടുത്തു. കാരണം ഇരുട്ടല്ലേ, ഇരുട്ടായ കാരണം കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും അത്യാവശ്യം ഇങ്ങനെ എടുത്തു. ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. അതേപോലെ ഇപ്പം എനിക്കും ഇങ്ങനെ പോകാനുള്ള യോഗം ഉണ്ടാവുമോ എന്നറിയില്ല. യോഗം ഉണ്ടാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനൊരു വഴി വന്നാൽ ഞാൻ തീർച്ചയായിട്ടും ഞാനിങ്ങനെ പറക്കും. അപ്പോൾ വീഡിയോ അവസാനിക്കാറായി. അപ്പോൾ ഇത്രയാണ് കാണിക്കാനുള്ളത്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ചെറുതായി ചുരുക്കി നിങ്ങളെ കാണിച്ചു തന്നു. വലിയൊരു ഇതില്ലെങ്കിലും ഒരു ചെറിയൊരു സന്തോഷം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. നാളെ പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് ഷോർട്സായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു മണിക്കൂർ യാത്ര ചെയ്തു കേട്ടോ. ഒരു മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. ഇരിങ്ങാലക്കുട. അവിടെ ശരിക്കുള്ള പേര് ഇപ്പം എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഓക്കെ ബൈ.